ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? ഈ ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ എത്രത്തോളം വിശ്വസിക്കുന്ന എനിക്കറിയില്ല. അത്രയ്ക്ക് നല്ല അടിപൊളി റിസൾട്ട് കിട്ടില്ല. ഫുൾ ബോഡി നമുക്ക് ബ്രൈറ്റനിങ് ആവുന്ന രണ്ട് കാര്യങ്ങളാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് എനിക്ക് വിത്ത് പ്രൂഫാണ്, നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ടാനൊക്കെ മാറി, കൈയൊക്കെ ഉണ്ടല്ലോ, എൻ്റെ ഫേസിനേക്കാൾ കുറച്ചും കൂടി ഡാർക്കാണ് കൈ, പക്ഷെ കൈയൊക്കെ നന്നായിട്ട്, കൈയും കാലും അതേപോലെ നെക്ക്, നമ്മുടെ തുടയെടുക്ക്, അണ്ടർആംസ് ഒക്കെ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഷെയർ ചെയ്യണത്. നിങ്ങൾക്ക് ഇവിടെയൊക്കെ കാണാം ഇത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന റിസൾട്ടുകൾ. പ്രസവം കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് ടാൻ അടിച്ചിരിക്കുന്നവർക്ക് നല്ല റിസൾട്ടാണ് ഇത് കിട്ടുന്നത് ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ തന്നെ കേട്ടോ. അതുപോലെ തന്നെ വെയിറ്റ് കൂടുമ്പോൾ നമുക്ക് വരുന്ന ഡാർക്ക്നെസ്, അതുപോലെ തന്നെ വെയിറ്റ് കുറയ്ക്കുമ്പോൾ വരുന്ന കരുവാളിപ്പ്, ബോഡിക്ക് നല്ല അടിപൊളിയായിട്ട് റിസൾട്ട് കിട്ടുന്ന രണ്ട് കാര്യങ്ങൾ. ഇത് ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ ആ ഒരു നല്ല റിസൾട്ട് കിട്ടുന്നത് കൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് കുറേ പേരിലേക്ക് എത്തണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. പിന്നെ വേറൊരു കാര്യം, ഇത് നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തതാണ്. ഇത് വീണ്ടും വീഡിയോ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് വലിയ വ്യൂസും കാര്യങ്ങളൊന്നും ചിലപ്പോൾ കിട്ടില്ല, പക്ഷേ എനിക്കിത് കൂടുതൽ പേരിലേക്ക് എത്തണം എന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പിന്നെയും വീഡിയോ ചെയ്യുമ്പോൾ കുറച്ച് പേരെങ്കിലും, ഒരു 10 ആൾ കണ്ട ഒരു 5 പേർക്കെങ്കിലും അല്ലെങ്കിൽ ഒരു 3 പേർക്കെങ്കിലും ഇത് ഇങ്ങനെ ഒരു വീണ്ടും വീഡിയോ ചെയ്യുന്നതുകൊണ്ട് ഇതിൽ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ, നമുക്കൊന്ന് ചെയ്ത് നോക്കാം എന്ന് തോന്നുന്നെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. എത്ര കാശാണ് ഈ ബ്രൈറ്റനിങ് ക്രീമുകൾ, വൈറ്റനിങ് ക്രീം മേടിച്ചിട്ട് ബോഡിയിൽ ഫേസിൽ തേക്കുന്ന ക്രീം മേടിച്ചിട്ട് കൈയും കാലൊക്കെ കറുത്ത് പോയി അപ്പം അവിടെ തേക്കാൻ പറ്റുന്ന കുറേ പേര് എനിക്ക് കമൻറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. അതേപോലെ എന്തോരം കാശാണ് നമ്മൾ ഈ ബോഡി ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ അത് ഗ്ലൂട്ടാത്തിയോൺ അത് ഇത് എന്ന് പറഞ്ഞിട്ട് കഴിക്കലും പിടിക്കലും. അപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ഒരു 1 മന്ത് ചെയ്യുമ്പോൾ തന്നെ നല്ല രീതിക്ക് തന്നെ വ്യത്യാസം കാണും. ഇത് നമുക്ക് ഞാനിപ്പോൾ എൻ്റെ പാറുട്ടിക്ക് തുടങ്ങിയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്, പാറുട്ടിക്ക് അമ്മൂട്ടിക്കൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ, പക്ഷെ ഞാൻ എൻ്റെ കുട്ടിക്ക് യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യണം എന്നല്ല ഞാൻ പറയണത്. ഒരു 3 അല്ലെങ്കിൽ 2 വയസ്സൊക്കെ തുടങ്ങിയിട്ടോ അല്ലെങ്കിൽ അങ്ങനെ അത്യാവശ്യം എണ്ണ തേച്ച് കുളിപ്പിക്കാൻ പറ്റണ ഒരു പ്രായം തുടങ്ങിയിട്ട് നമുക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റണം. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അമേസിങ് റിസൾട്ട് തന്നെയാണ്. അപ്പോൾ ഞാനിത് പറയാൻ കാരണം, ഓൾറെഡി ഞാൻ ഈ സംഭവത്തിന് നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവാൻ, എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്നവർക്ക് മനസ്സിലായിണ്ടാവും. ഇത് എൻ്റെ ഇപ്പൊ കഴിയാറായിട്ടുള്ള ബോട്ടിലാട്ടോ. അപ്പോൾ 2 ബോട്ടിലാണ് റെഡി ആക്കിയിട്ടുണ്ടായിരുന്നത്. ഞാനിപ്പോൾ തെളിവടക്കാണ് പറയണത്. 2 ബോട്ടിൽ, ഈ ബോട്ടിൽ ഏകദേശം എന്തേ കഴിഞ്ഞു, ബാക്കി ഇതിൽ നമ്മൾ ഇത്രയായിട്ടുണ്ട്. പിന്നത്തെ കാര്യം എന്ന് പറയണത് ഇതിന്റെ കൂടെ അടുത്ത കാര്യം യൂസ് ചെയ്തത് ഇതാണ്. ഇത് വന്നിട്ട് ഇതിപ്പോ ഞാൻ വീണ്ടും റെഡിയാക്കിയതാണ്. ഇത് റെഡിയാക്കുന്നത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും ഞാനിത് എത്രത്തോളം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതിൽ എത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പൊ ഇത് ഞാൻ എടുത്തു പറയാൻ കാരണം ഈ ഒരു കാര്യം ഞാൻ ഫസ്റ്റ് വീഡിയോ ഇട്ടപ്പോൾ ഇത് നമ്മുടെ ഗ്ലൂട്ടാത്തിയോൺ ഓയിലാണ് നമ്മൾ വീട്ടിൽ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. ഇത് ഞാൻ വീഡിയോ ഇട്ട് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഗൂഗിളിൽ ഒരു സമയം അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു ബ്ലോഗ് അതിലിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് കണ്ടിട്ട് എനിക്ക് കമന്റ് ഇടുന്നത്, ഇത് ഗൂഗിളിൽ കണ്ടിട്ട് ഞാൻ കോപ്പി അടിച്ചത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഈ കമന്റ് കണ്ടപ്പോൾ ഞാൻ പോയി ഗൂഗിളിൽ നിങ്ങൾ സെർച്ച് ചെയ്തോളൂ വേണമെങ്കിൽ, ഗ്ലൂട്ടാത്തിയോൺ ഓയിൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു സമയം അങ്ങനെ എന്തോ എനിക്ക് ഓർമ്മയില്ല. ഈ കമന്റ് കണ്ടപ്പോഴാണ് ഞാൻ പോയിട്ട് ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ഗ്ലൂട്ടാത്തിയോൺ ഓയിൽ എന്ന് പറഞ്ഞപ്പോൾ കറക്റ്റ് ഈ ബ്ലോഗ് വന്നു. ഞാൻ വീഡിയോ ഇട്ട ഡേറ്റും ഈ ഡേറ്റും നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അന്ന് ഞാൻ വീഡിയോ ഇട്ട് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴാണെങ്കിൽ ആ ഷോർട്ടിലും വന്ന് വീഡിയോയിൽ വന്നു. വീഡിയോയിൽ ഞാൻ അതിന് റിപ്ലൈ കൊടുത്തു, ഷോർട്ടിൽ പിന്നെ ഞാൻ റിപ്ലൈ കൊടുക്കാൻ നിന്നില്ല. അപ്പോൾ സെയിം ആളെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്, ഗൂഗിളിൽ ഞാൻ നോക്കിയതാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ സംഭവം എൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം പോയിട്ട് ഗൂഗിളിൽ ബ്ലോഗ് പോലെ ഇട്ടിട്ടുള്ളതാണ്, അവർ ബ്ലോഗ് ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ കാര്യം, പിന്നെ എനിക്ക് അടിയിലേക്ക് അവരുടെ <laughs> നോക്കുമ്പോൾ എൻ്റെ മിക്ക വീഡിയോസും അതിൽ പോയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവർ പാക്ക്, സിറം ഒക്കെ അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെൻ്റെ ഐഡിയ ആണ്. ഞാൻ എൻ്റെ സ്വന്തം പരീക്ഷണത്തിന് വേണ്ടിയിട്ട് റെഡിയാക്കിയിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടുമെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യണത്. അപ്പോൾ ഇത് വന്നിട്ട് ഗ്ലൂട്ടാത്തിയോൺ നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിലും ഇത് വന്നിട്ട് സ്കിൻ ബ്രൈറ്റനിങ് ബാത്ത് പൗഡറാണ്, ക്ലെൻസിങ് ബോഡി പൗഡറും കൂടിയിട്ടാണ്. അപ്പോൾ ഇത് രണ്ടും എങ്ങനെയാണ് റെഡിയാക്കാന്ന് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഓൾറെഡി ഇതിൻ്റെ സെപ്പറേറ്റ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ അമേസിങ് തന്നെയാണ്. നമ്മുടെ ബോഡിയിലത്തെ ഇത് വെളുത്ത് ഭയങ്കര കുട്ടപ്പനാക്കും അല്ലെങ്കിൽ വെളുത്ത് പാറിക്കും എന്നല്ല പറയണത്. നമ്മൾ കുറേയധികം ലോഷൻസും കാര്യങ്ങളൊക്കെ മേടിച്ച് കാശ് ചെലവാക്കണേക്കാളും നിങ്ങൾക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണെന്നേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. വേറെ ഒരാളെ കളിയാക്കാനോ അല്ലെങ്കിൽ ഒരു ഇരുണ്ടിരിക്കുക അല്ലെങ്കിൽ ഡസ്കി സ്കിൻ ടോണിനെ കളിയാക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ അല്ല. അത്രയും നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ട് കുറേ പേർക്കെങ്കിലും ഉപകാരം ഉണ്ടായിക്കോട്ടെ വെച്ചിട്ടാണ് ഞാൻ വീണ്ടും ചെയ്യണത്. അപ്പം നമുക്ക് എന്തായാലും ആദ്യം ഈ ഓയിലിൻ്റെ കാര്യം നോക്കാം. ഓയിലിൻ്റെ എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ടുള്ള വീഡിയോ ഇപ്പം എൻ്റെ കയ്യിലില്ല. എൻ്റെ കയ്യിലുള്ള വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറച്ച് ഭാഗങ്ങളേ ഉള്ളൂ, കാരണം ഇപ്പം നമ്മൾ കുറച്ചായില്ല. അപ്പം ഞാൻ കുറേയൊക്കെ വീഡിയോസ് ഇങ്ങനെ കളഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൻ്റെ റോ ഫുട്ടേജൊക്കെ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഫുട്ടേജ് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഈ വീഡിയോൻ്റെ ഫസ്റ്റ് കമൻറ്റിൽ ഞാൻ പിൻ ചെയ്ത് വെക്കാൻ, നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം ഈ ഓയിൽ എങ്ങനെ റെഡിയാക്കാൻ നോക്കാം.
അപ്പം നമ്മുടെ ഗ്ലൂട്ടാത്തിയോൺ ഓയിൽ കറക്റ്റായിട്ട് ഉണ്ടാക്കണതിൻ്റെ കറക്റ്റ് പ്രൊസീജിയർ ആയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് ഒരു 2 വീക്സിന് മുമ്പ്. അത് നിങ്ങൾ നോക്കിയാൽ മതി കേട്ടോ. ബാത്ത് പൗഡർ നമ്മൾ ചെയ്തിട്ട് 2 മാസമായിട്ടുണ്ട്. അടിപൊളി റിസൾട്ടാണുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ഓറഞ്ചിൻ്റെ പീല് ഉണങ്ങി തന്നെ വേണം, പച്ച പറ്റില്ല കേട്ടോ. കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഉണങ്ങിയ ഓറഞ്ച് പീല് എടുക്കുക, അതൊരു 2 ദിവസം കൊണ്ട് ഉണങ്ങും, പെട്ടെന്ന് ഉണങ്ങണതാണ്. അപ്പോൾ ഒരു 300 ml ഞാൻ റെഡിയാക്കണത്. അപ്പോൾ ഞാനൊരു 3 ഓറഞ്ചിൻ്റെ പീലിൻ്റെ ഒരു അളവെടുത്തിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അത് നമ്മൾ തലേദിവസം വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കുക ചെയ്യണം കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ഇതിന്റെ ഫുൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ മതി, നിങ്ങൾക്ക് വല്ല ഡൗട്ടും ഉണ്ടെങ്കിൽ. പിന്നെ ഇത് നമുക്ക് എണ്ണ തേച്ച് കുളിപ്പിക്കണം കുട്ടികൾക്ക് തുടങ്ങി യൂസ് ചെയ്യാം. ചെറിയ പൊടി വാവകളല്ല, ഒരു വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് തുടങ്ങിയിട്ട് ചെയ്യാവുന്നതാണ്. കുട്ടികളുടെ എന്താ പറയുക എന്തെങ്കിലും പാടുകളൊക്കെ ഉണ്ടെങ്കിൽ മാറും. പിന്നെ ഈ മുട്ട കഴിഞ്ഞ് നടക്കുന്ന കുട്ടികൾ, മുറ്റത്തൊക്കെ കളിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് നല്ല ടാൻ ഉണ്ടാവില്ലേ, അപ്പം അങ്ങനെയുള്ളവർക്ക്, പിന്നെ സ്കൂളിൽ പോണ കുട്ടികൾ പറയണ്ട, അവർക്കൊക്കെ നല്ല അടിപൊളി റിസൾട്ട് ഉണ്ടാവുക. തേച്ച് നിൽക്കാൻ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും നല്ലതാണ്. പിന്നെ ഫേസിൽ പറയില്ല കേട്ടോ, കാരണം ഓയിൽ മിക്കവർക്കും പിമ്പിൾസ് വരുത്തും. പിന്നെ നിങ്ങൾ ഫേസിൽ ഓയിൽ ഇട്ട് ശീലമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഫേസിൽ ഇടാം, ഫേസ് നന്നായിട്ട് കളർ വെക്കും. അപ്പൊ ഇതുപോലെ നമ്മൾ പീസ് പീസാക്കുക.
എന്നിട്ട് നമ്മൾ വേണ്ടത് വെള്ളത്തിൽ, അതായത് ഇതിങ്ങനെ മുങ്ങിക്കെടുക്കാൻ പാകത്തിന് വെള്ളം നമ്മൾ എടുക്കുക കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ കുറേ വെള്ളമായി കഴിഞ്ഞാൽ ഇതിന്റെ സത്ത് മുഴുവൻ വെള്ളത്തിലായിട്ടേ നമ്മൾ അരയ്ക്കുമ്പോൾ ഒരുപാട് വെള്ളമാവും. അപ്പൊ ഇത് മുങ്ങിക്കെടുക്കാൻ പാകത്തിനുള്ള വെള്ളം എടുത്തു കഴിഞ്ഞാൽ ആ വെള്ളം എടുത്തിട്ട് നമുക്ക് അരയ്ക്കാം. അപ്പൊ കുറേ അധികം ഓവർ വെള്ളമാവൂല, പിന്നെ എണ്ണയൊക്കെ വറ്റി വരാൻ കുറേ സമയം എടുക്കും. അപ്പൊ ഞാനിവിടെ ജസ്റ്റ് ഒരു കപ്പിൽ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ നോക്കിയിട്ടേ, നമ്മളിങ്ങനെ മുങ്ങിക്കെടുക്കുമ്പോൾ അതിങ്ങനെ നോക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കും. പിറ്റേ ദിവസം നന്നായിട്ട് സോക്കായിട്ട് ഇതൊക്കെ ഇങ്ങനെ തടിച്ച് വെള്ളമൊക്കെ കുടിച്ച് നല്ല ഉണ്ടപ്പന്മാരായിട്ടിരിക്കും ഈ തൊലിയൊക്കെ. അങ്ങനെയാണ് നമ്മൾ ചെയ്യണത്. പിന്നെ നമുക്ക് വേണ്ടത് ക്യാരറ്റ്, 3 ക്യാരറ്റും 3 ബീട്രൂട്ടും നമ്മൾ അരച്ചിട്ട് ഇതുപോലെ 300 ml വെളിച്ചെണ്ണയിൽ നമ്മൾ തലേദിവസം സോക്ക് ചെയ്യാൻ വെക്കുക. അപ്പൊ ഇത് പിറ്റേ ദിവസം സോക്കായിട്ടുള്ള ഓറഞ്ച് പീലാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് നന്നായിട്ട് വെള്ളം കുടിച്ച് നല്ല സോഫ്റ്റ് സോഫ്റ്റ് ആവും. തൊടുമ്പയ്ക്ക് ഇങ്ങനെ പൊളിഞ്ഞു ഇങ്ങനെ കീറി പോരെ അതുമാതിരി ആവും. പിന്നെ നമ്മൾ തലേദിവസം എന്താ പറയാ എണ്ണയും വെച്ചിട്ടുണ്ട്, അതവിടെ ഇരിക്കട്ടെ. ആദ്യം നമുക്ക് വേണ്ടത് പിറ്റേ ദിവസം ചെയ്യേണ്ടതായത് തന്നെ ഈ ഓറഞ്ച് തൊലി ഈ വെള്ളത്തിൽ നിന്ന് നമ്മളിങ്ങനെ എടുത്തിട്ട് കുറച്ച് ആ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മളിങ്ങനെ അരച്ച് നല്ല പേസ്റ്റ് ആക്കി എടുക്കാം കേട്ടോ. അപ്പൊ ഇങ്ങനെ ആ വെള്ളം ഒഴിക്കുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുറേയധികം വെള്ളമായി കഴിഞ്ഞാലേ നമുക്ക് വെള്ളം പിന്നെ വേസ്റ്റ് ആക്കി കളയാനും പറ്റില്ലല്ലോ, സത്വമൊക്കെ അതിലുണ്ടാവും. ഇത് നമ്മൾ 3 ക്യാരറ്റും 3 ബീട്രൂട്ടും അരച്ചിട്ട് തലേദിവസം നമ്മൾ 300 ml വെളിച്ചെണ്ണയിൽ സോക്കാക്കി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പൊ അത് ഇങ്ങനെ നന്നായിട്ട് മിക്സ് ആയിട്ട് ഇരിക്കുന്നുണ്ടാവും. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച മിക്സ്, ഓറഞ്ചിന്റെ മിക്സ് നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. ട്രസ്റ്റ് മീ, സത്യമായിട്ടും അത് നല്ല അടിപൊളി റിസൾട്ടാണ്. നിങ്ങൾ വേറെ ഒന്നും ചെയ്തില്ലെങ്കിൽ ഇത് മാത്രം ഫുൾ ബോഡി ചെയ്താൽ മതി, നിങ്ങളുടെ ബോഡി നന്നായിട്ട് നിറം വയ്ക്കും. അപ്പൊ ഇത് നമ്മൾ ഈ ഒരു ഓറഞ്ച് അരച്ചത് ഈ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിന്റെ ഫുള്ളായിട്ടുള്ള ഞാൻ ഓറഞ്ച് എടുക്കുന്നത്, അതുപോലെ ഓറഞ്ച് ക്യാരറ്റ് അരച്ചെടുക്കുന്നതൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് കാണണമെങ്കിൽ ഒന്ന് നോക്കിയാൽ മതി. രണ്ടാഴ്ച ആയിട്ടുള്ളൂ ഞാൻ വീഡിയോ ചെയ്തിട്ട്. എൻ്റെ ചാനൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോസ് നോക്കി അറിയാമെങ്കിൽ ഫസ്റ്റ് കമന്റിൽ ഞാൻ വെക്കാം കേട്ടോ. രണ്ട് വീഡിയോയും, ബാത്ത് പൗഡറിൻ്റെ ആണെങ്കിലും നമ്മുടെ ഓയിലിൻ്റെ ആണെങ്കിലും. ശരിക്കും പറഞ്ഞാൽ രണ്ടും നല്ല ഗ്ലൂട്ടാത്തിയോൺ എഫക്റ്റ് ആണ്. നമ്മൾ ഗുളികയും ടാബ്ലറ്റൊന്നും ആരും കഴിക്കാൻ പോകേണ്ടത്, ഇതൊന്ന് ചെയ്ത് നോക്കിയാൽ മതി. എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയണത് കേട്ടോ. ഇതിപ്പോ നമ്മളൊരു 6 മാസമൊക്കെ ചെയ്താൽ നല്ല വ്യത്യാസം വരും. ഇപ്പൊ ഞാനൊരു 2 months Bath പൗഡറും ഒരു 2 weeks ഓയിലും ചെയ്തപ്പോൾ തന്നെ നല്ല വ്യത്യാസമായിരുന്നു. എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നത് നന്നായിട്ട് കരിവാളി, പ്രത്യേകിച്ച് ഇപ്പൊ നമുക്ക് ഈ വേനൽക്കാലൊക്കെ വരില്ലേ. ഇതെല്ലാം കൂടി നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരം ബദാം ഓയിൽ എടുക്കാം കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഉള്ളവരാണ് ബദാം ഓയിൽ, ഭയങ്കര റേറ്റ് ആണ്. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ബദാം ഓയിൽ എടുക്കാം. കുട്ടികൾക്കൊക്കെ തേച്ച് പിടിക്കാൻ ഭയങ്കര നല്ലതാണ്, കൂടുതൽ ബെനിഫിറ്റ് ആണ്. അപ്പൊ ഇനി നമ്മൾ നേരെ ഈ ഒരു മിക്സ് എടുത്തിട്ട് നമ്മൾ അടുപ്പത്തേക്ക് വെക്കുകയാണ് ചെയ്യണേ കേട്ടോ. കണ്ടില്ലേ, നമുക്ക് ഈ ഒരു കളറിലാണ് ഇത് ഇരിക്കുക. ഇനി നേരെ നമ്മൾ അടുപ്പത്തേക്ക് വെക്കുക. അപ്പൊ തീ ആദ്യം നമുക്ക് തീ ഒന്ന് കൂട്ടി വെക്കാം. അതിന് ശേഷം നമുക്ക് തിളച്ച് വരുമ്പോൾ നമുക്കിത് തീ കുറയ്ക്കാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് കരിയും. പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് സമയം എടുക്കും, കാരണം നന്നായിട്ട് ഏറ്റവും സിമ്മിലിട്ടിട്ട് വേണം അത് ആക്കിയെടുക്കാനായിട്ട്. കാരണം ഇതിന്റെ സത്തൊക്കെ നന്നായിട്ട് ഇറങ്ങി ഇത് പതുക്കേനെ തിളച്ച് ഇതിങ്ങനെ പച്ചയ്ക്കുള്ള ഇൻഗ്രീഡിയൻ, അതായത് വെള്ളമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പൊ ഇതൊക്കെ ഒന്ന് വെള്ളമൊക്കെ പൊട്ടി പതഞ്ഞ് പോയി അങ്ങനെ നമുക്കൊരു കുറച്ച് ഒരു പ്രോസസ്സാണ്. അപ്പൊ എനിക്ക് ഏകദേശം എല്ലാം കൂടിയിട്ട് അരച്ചും ചെയ്തും എല്ലാം കൂടിയിട്ടൊരു 3 അവർ തന്നെ എടുത്തിട്ടുണ്ട്. കുറേ പേര് 3 അവർ ആകുമ്പോൾ എണ്ണ കഴിയില്ലേന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ എണ്ണ കഴിയൊന്നുമില്ല. എണ്ണ അങ്ങനെ ഇതിൽ കിടന്ന് വെന്ത് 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 അതിങ്ങനെ വറ്റി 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 അങ്ങനെ എടുക്കും, സമയം എടുക്കും. അപ്പൊ അതേ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോ സെക്ഷനായിട്ട് കാണിക്കുന്നുണ്ട്.
ഇങ്ങനെ തിളച്ച് വരുന്നതും അതേപോലെ കുറച്ച് സമയം എടുക്കും. കാരണം നമ്മൾ പിന്നെ നന്നായിട്ട് നൈസായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നൈസാക്കി അരയ്ക്കുമ്പോൾ നമുക്ക് വേഗം ആവും, വേഗം വേവും. ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇങ്ങനെ എണ്ണയിൽ കിടന്ന് ഇങ്ങനെ വെന്ത് അതിൻ്റെ സത്തൊക്കെ ഇറങ്ങി. പിന്നെ ഇതിൻ്റെ ഒരു സ്മെല്ലുണ്ടല്ലോ, നല്ല സ്മെല്ലാണ്. പിന്നെ എത്ര നേരം കൂടുതൽ തേച്ച് നിൽക്കാൻ പറ്റണോ അത്ര നേരം നിൽക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ റിസൾട്ട് ആയിരിക്കും. എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഉണ്ണിയുള്ള കാരണം ഒരു രക്ഷയില്ല നിൽക്കാനൊന്നും. പിന്നെ ഞാൻ കയ്യും കാലുമൊക്കെ പെട്ടെന്ന് ടാൻ ആവണത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ പണിയെടുക്കണ സമയത്ത് ചെയ്യും. അപ്പൊ ഇങ്ങനെ നന്നായിട്ട് തള വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ തീ കുറച്ച് വെക്കണം കേട്ടോ. അപ്പൊ വറ്റിയിട്ട് ചീനച്ചട്ടിയുടെ സൈഡൊക്കെ കണ്ടില്ലേ, എണ്ണ ഇങ്ങനെ നമ്മൾ ആ ഇൻഗ്രീഡിയൻസ് വേവും തോറും നമ്മളിങ്ങനെ, അതായത് ഇൻഗ്രീഡിയൻസ് നന്നായിട്ട് വേവുമ്പോൾ എണ്ണ താഴില്ലേ, അപ്പൊ താഴുന്നതാണ് കാണുന്നത് കേട്ടോ. ഇനി അടുത്തൊരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഇത് ഈ ഒരു കളറായിട്ടുണ്ടാവും. അതായത് ഇങ്ങനെ പതുക്കനെ പതുക്കനെ അത് പതഞ്ഞ് ഈ ഒരു കുമിളൊക്കെ വരുന്നത് കുറയും തിളയ്ക്കണത്. പക്ഷെ പതങ്ങനെ വന്നുകൊണ്ടിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതില് ആ ഒരു ഇൻഗ്രീഡിയൻസ് വെന്ത് അപ്പൊ അതങ്ങനെ ഫുള്ള് വറ്റിപ്പോയില്ല കേട്ടോ. അപ്പൊ അതങ്ങനെ നന്നായിട്ടൊന്ന് ഇങ്ങനെ ഇളക്കിടക്കി കൊടുക്കുക. എപ്പോഴും ഇളക്കണം, അല്ലെങ്കിൽ കരി പിടിച്ച് കരിഞ്ഞു പോവും. അപ്പൊ അത് ഒരു ബ്രൗൺ കളറാവും. അപ്പോഴാണ് നമ്മളിത് ആയി എന്നുള്ളൊരു പാകാവുക കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം നമ്മുടെ തീ നമ്മൾ ഓഫ് ചെയ്യാൻ പോവാണ്. ദേ നമ്മുടെ ഓയിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ഗോൾഡ് അല്ലെങ്കിൽ നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ് എന്ന് തന്നെ പറയാം. ഓറഞ്ച് കളറിലാണ് ഓയിൽ വരാൻ. നല്ല സ്മെല്ലുണ്ട്. വീട് ഫുള്ള് നല്ല സ്മെല്ലായിരുന്നു. അടുക്കളയൊക്കെ നല്ല മണമാവും ഈ ഓറഞ്ചിന്റെ ഓയിലിന്റെയും അതുപോലെ ഒക്കെ കൂടുതലൊരു മണമായിരിക്കും കേട്ടോ. അപ്പൊ ഇതിന്റെ മിക്സ് വന്നിട്ട് ഇതാ ഇതുമാതിരിയാണ്. കറുത്തിട്ടല്ല എന്നാൽ ബ്രൗൺ ഷെയ്ഡും കേട്ടോ, കരിയാൻ പാടില്ല. പിന്നെ ആരെങ്കിലൊക്കെ ഇത് യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് പറയൂ കേട്ടോ. അപ്പൊ നമുക്കെന്തായാലും ഞാൻ അത് ബാക്കി കാണിച്ചു തരാം.
ഞാൻ ഈ ഓയിൽ യൂസ് ചെയ്യണത് കൈയും കാലുമൊക്കെ നമ്മൾ പുറത്തൊക്കെ പണിയെടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ യൂസ് ചെയ്യും. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. നല്ല സ്മെല്ലാട്ടോ. ഞാനിപ്പോൾ ഇത് വീണ്ടും റെഡിയാക്കാൻ പോവാണ്. ഇനിയിപ്പോൾ ഇത്രയും കൂടെ ഉള്ള എൻ്റെ അടുത്ത് കഴിഞ്ഞു. അപ്പോൾ അതേ നമ്മൾ ഈ ഒരു സീസണിലാണ് ഇത് കൂടുതൽ കിട്ടുക, കാരണം ഓറഞ്ചൊക്കെ ഉള്ളത് കൊണ്ടേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സീസണിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റണതാണ്. ഇത് നമ്മൾ എടുത്തിട്ട് നമ്മൾ കൈയും കാലുമൊക്കെ ഞാൻ ആദ്യമേ തേച്ച് പിടിപ്പിക്കും. കാരണം നമുക്കത് തേച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാമല്ലോ, അങ്ങനെ വിചാരിച്ചിട്ട്. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഫുൾ ബോഡിയിൽ നമ്മൾ കുളിക്കണ നേരത്തെ തേക്കും. പിന്നെ വിവാഹത്തിനൊക്കെ ഒരുങ്ങുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ ഫുൾ ബോഡി തേച്ചിട്ടൊരു അരമണിക്കൂറൊക്കെ നിൽക്കാൻ പറ്റുകയാണെങ്കിൽ നല്ലതാണ്. നിങ്ങൾ അങ്ങനെ ഫ്രീ ആയിട്ടിരിക്കണവർ. ഇപ്പം എൻ്റെ പോലെ അമ്മമാരാണെങ്കിൽ സമയം ഉണ്ടാവില്ല. പ്രത്യേകിച്ച് എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ ബാത്റൂമിൽ കയറുമ്പോഴേക്കും പാറുട്ടി വന്നിട്ട് അമ്മ വാതിൽ തുറക്കുന്നു പറഞ്ഞിട്ട് അടി തുടങ്ങും. വാതിൽ തുറക്കുന്നല്ല അമ്മ അമ്മ എന്ന് വിളിച്ചിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പം പാവം തോന്നും. അപ്പം ഞാനൊക്കെ പെട്ടെന്ന് ജസ്റ്റ് തേച്ച് കുളിക്കും. തേച്ച് കുളിച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനം. കാരണം എന്നും അങ്ങനെ ശീലമായിട്ടേ ഫുൾ ബോഡി എണ്ണ തേച്ച് കുളിച്ചില്ലെങ്കിൽ എനിക്ക് കുളിക്കാത്ത മാതിരി തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ തേക്കുന്നത് എന്തായാലും തേക്കും. പക്ഷെ ഇങ്ങനെ നിൽക്കാനുള്ള നേരമില്ല. ഇനി അത് ഉണ്ണിയൊക്കെ അത്യാവശ്യം ഒരു പാകമായിട്ടേ പറ്റുള്ളൂ. ഇപ്പോൾ പിന്നെ വീട്ടിൽ വേറെ ആരും ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
പിന്നെ ഉണ്ണിയാണെങ്കിൽ അങ്ങനെ നിൽക്കണില്ല, തന്നേക്ക് ഇങ്ങനെ ഇങ്ങനെ നിൽക്കണില്ല, ഭയങ്കര ഞാൻ ഇതിനുള്ളാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ വന്ന ആകെ യുദ്ധാക്കും. അപ്പോൾ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കും. ഇനി നമ്മുടെ ബാത്ത് പൗഡറാണ്. ബാത്ത് പൗഡർ തേച്ചിട്ട് തന്നെയാണ് വാഷ് ചെയ്യാറ്. ഞാൻ എന്താ പറയുക, വേറെ സോപ്പോ അല്ലെങ്കിൽ ഒന്നും വേറെ ചെയ്യാറില്ല. ഈ ബാത്ത് പൗഡർ നല്ല റിസൾട്ട് ഉള്ളതാണെന്നുള്ളത് 100% ഗ്യാരണ്ടി. അത്രയ്ക്ക് റിസൾട്ട് ഉണ്ട്. രണ്ടും കൂടിയാകുമ്പോൾ നല്ല കിടിലനാണ്, വേഗം തന്നെ റിസൾട്ട് മനസ്സിലാവുന്നുണ്ട്. അപ്പം നിങ്ങൾ ഫോളോ ചെയ്യുമ്പോൾ ഈ ബാത്ത് പൗഡറിനെ യൂസ് ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെയാണ് ഞാൻ വീണ്ടും റെഡിയാക്കിയതാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കണമെന്നുള്ളത് കാണിച്ചു തരാം.
ബാത്ത് പൗഡർ ഞാനിപ്പോൾ മൂന്നാമത്തെയോ നാലാമത്തെയോ തവണയാണ് റെഡിയാക്കണത്. 2 മാസം കൊണ്ട്. ചെറിയൊരു ബോട്ടിലല്ലേ, അപ്പം എൻ്റെ കയ്യും കാലൊക്കെ നന്നായിട്ട് കളർ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഒരു ലൈറ്റ് സെപ്പറേറ്റ് വെച്ചിട്ടില്ല, നമ്മുടെ വീട്ടിലുള്ള അകത്തെ ലൈറ്റിലാണ് ഞാൻ എപ്പോഴും മിക്സിംഗ് ഒക്കെ അകത്തെ ലൈറ്റിലാണ് ചെയ്യാറ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഉണ്ണിയുള്ള കാരണമൊക്കെ തട്ടി മറിച്ചിടും. ക്യാമറ തന്നെ ഞാൻ ഇപ്പം എൻ്റെ ഒരു ക്യാമറ താഴെ വേണ്ടി നന്നാക്കാൻ കൊടുത്തേക്ക്, ഉണ്ണി എടുത്ത് വലിച്ച് നിലത്തേക്ക് ഇട്ടിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ വേറെ ലൈറ്റൊന്നും വെക്കില്ല. അപ്പം കൈയും കാലൊക്കെ നന്നായിട്ട് കളർ വെച്ചിട്ടുണ്ട്. അപ്പം ഇത് നമ്മൾ മൂന്നാമത്തെയും തോന്നുന്നു തവണ റെഡിയാക്കിയിട്ട് കഴിയാറായതാണ്. പിന്നെ നമ്മളിത് ബാക്കി റെഡിയാക്കാൻ പോട്ടെ. എണ്ണമയം കണ്ട ഈ ബോട്ടിൽ കാരണം ഞാൻ എണ്ണ തേച്ചിട്ട് ഈ ബോട്ടിൽ പിടിച്ചിട്ടേ എൻ്റെ കയ്യിൽ എണ്ണയുണ്ട്, ബാത്റൂമിൽ വെക്കുന്നതാണ് ഈ ബോട്ടിൽ. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് റെഡിയാക്കാം. റെഡിയാക്കിയിട്ട് നമുക്കിത് അപ്ലൈ ചെയ്യുന്നത് കാണിക്കാം. അപ്പോൾ ആദ്യം നമുക്ക് നല്ല നനവൊന്നും ഇല്ലാണ്ട് നല്ല ഉണങ്ങിയിട്ടുള്ള പേപ്പറോ അല്ലെങ്കിൽ ഒരു പ്ലേറ്റോ എടുക്കുക, കുറച്ച് വലുത്. അപ്പൊ ഞാൻ ഇപ്രാവശ്യം എല്ലാം 4 ടീസ്പൂൺ എടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം സെയിം അളവ് തന്നെ. ഞാൻ കുറച്ച് കൂടുതൽ റെഡിയാക്കാം. എപ്പോഴും ഈ കുപ്പിയിലെ ഒരു മുക്കാ ഭാഗം ഉണ്ടാവാറുള്ളൂ റെഡിയാക്കുമ്പോൾ. ഇപ്രാവശ്യം കുപ്പി നിറച്ച് റെഡിയാക്കാന്ന് വിചാരിച്ചു. അപ്പൊ ആദ്യത്തെ ഇൻഗ്രീഡിയന്റ് വന്നിട്ട് ഗോതമ്പ് പൊടിയാണ്, വീറ്റ് പൗഡർ. നമ്മൾ വീട്ടിൽ പൊടിക്കുന്നതാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. ഇനിയിപ്പോൾ ഇല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ നമ്മൾ മേടിക്കുന്നതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പൊ 4 ടീസ്പൂൺ നമ്മൾ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് നമ്മുടെ ആദ്യത്തെ ഇൻഗ്രീഡിയന്റ്. സ്കിന്ന് നല്ലതായിട്ട് സ്മൂത്ത് ആക്കും, ടാൻ പെട്ടെന്ന് മാറ്റും. അടുത്ത ഇൻഗ്രീഡിയന്റ് വന്നിട്ട് നമ്മുടെ കടലമാവാണ്. കടലമാവ് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. നമ്മുടെ ചെറിയൊരു എക്സ്ഫോളിയേഷൻ ചെറുതായിട്ട് കിട്ടും. അതേപോലെ നമ്മുടെ സ്കിന്ന് ബ്രൈറ്റ് ആക്കും, നല്ല സ്മൂത്ത് ആൻഡ് ഈവൻ ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന, പ്രത്യേകിച്ച് ഈ കരിവാളിപ്പ്, ഈ എന്താ പറയാ വെയിലത്തൊക്കെ പോയി വരുമ്പോഴത്തുള്ള കരിവാളിപ്പൊക്കെ നന്നായിട്ട് മാറ്റും. അതും 4 ടീസ്പൂൺ എടുക്കണം കേട്ടോ. ഒക്കെ 4 ടീസ്പൂണാണ്. പിന്നത്തെ വന്നിട്ട് ഞാനിപ്പോ നമ്മുടെ മിൽക്ക് പൗഡറാണ് കേട്ടോ. അപ്പൊ നമ്മൾ മിൽക്ക് പൗഡർ ഉള്ളതുകൊണ്ട് തന്നെ സ്കിന്ന് നന്നായിട്ട് ലൈറ്റൻ ചെയ്യാനായിട്ട് മിൽക്ക് നമ്മൾ ഹെൽപ്പ് ചെയ്യും, മിൽക്ക് പൗഡർ. അപ്പൊ ഞാൻ അതും 4 ടീസ്പൂൺ എടുത്തിരിക്കുന്നത്, വലിയ സ്പൂൺ എടുത്തിരിക്കുന്നത് ഇപ്രാവശ്യം കേട്ടോ. അപ്പൊ നിങ്ങൾ ആദ്യം കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ നോക്കിയാൽ മതി. നിങ്ങൾക്ക് നന്നായി തോന്നിയാൽ മാത്രമാണ് നിങ്ങൾ കൂടുതൽ റെഡിയാക്കേണ്ട കാര്യമുള്ളൂ. അപ്പൊ അതും എടുത്തിട്ടുണ്ട്. അടുത്തത് നമുക്ക് മഞ്ഞളാണ്. മഞ്ഞൾ അലർജി ഇല്ലാത്തവർക്ക്, അപ്പൊ എന്റെ ബോഡിയിൽ എനിക്ക് കുഴപ്പമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്രാവശ്യം 4 ടീസ്പൂണ് എടുത്തുകൊണ്ട് തന്നെ ഒരു വലിയ ടീസ്പൂണും പിന്നെ ഒരു ഹാഫും എടുത്തിട്ടുണ്ട് മഞ്ഞൾ. മഞ്ഞൾ സെയിം അളവ് വേണ്ട, ഭയങ്കര മഞ്ഞപ്പായിരിക്കും. നമുക്ക് മഞ്ഞ ടിന്റ് ഉണ്ടാവും കുറെ എടുത്തു കഴിഞ്ഞാൽ. അപ്പൊ സെയിം അളവ് വേണ്ട. 4 വലിയ സ്പൂണിന് നമ്മൾ 1.5 സ്പൂൺ മഞ്ഞൾ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് കസ്തൂരി മഞ്ഞൾ എടുക്കാം. അതുപോലെ നിങ്ങളുടെ ഞാനിപ്പോ നമ്മുടെ പച്ചമഞ്ഞൾ പുഴുങ്ങി ഉണക്കി പൊടിച്ചത് നമുക്ക് മേടിക്കാനും കിട്ടും, വീട്ടിൽ പുഴുങ്ങി ഉണക്കാനും പറ്റും. അപ്പൊ നമ്മൾ അങ്ങനെ ഉണക്കിയതാണ്, ഇത് പൊടിച്ചതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏത് വേണമെങ്കിലും എടുക്കാം.
പിന്നെ ക്രീം കളറുള്ള മഞ്ഞളുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പൊ ഇത് ഇപ്പൊ നമ്മൾ എടുത്തിട്ടുള്ള അളവ് നമ്മുടെ മേലൊന്നും അങ്ങനെ ടിൻഡാവില്ല, ഒന്നും ആവില്ല കേട്ടോ. നമുക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്മൂത്ത് പേസ്റ്റ് ആയി കിട്ടും. മിൽക്ക് പൗഡർ നന്നായിട്ട് മെൽറ്റ് ആവും. ഗോതമ്പ് പൊടി ആണെങ്കിൽ ഭയങ്കര സ്മൂത്ത്. ചെറിയൊരു എക്സ്ഫോളിയേഷൻ ആണ് നമ്മുടെ കടൽമാവ് നമുക്ക് തരിക. പിന്നെ നമുക്ക് ആ ഒരു പിഗ്മെന്റേഷൻ ഒക്കെ കുറയ്ക്കാൻ മഞ്ഞൾ ഹെൽപ്പ് ചെയ്യും. അപ്പൊ നമ്മളിത് ഈ ഒരു നമ്മൾ നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതിലേക്ക് തന്നെ ഞാനിതാ ഈ ഒരു കണ്ട സെയിം പൗഡർ തന്നെയാണ്. അപ്പൊ അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിലേക്ക് ബാക്കി നമ്മൾ പിന്നെ റെഡിയാക്കിയത്. ഇത് നമുക്ക് നന്നായിട്ട് ബ്രൈറ്റനിങ് തരുന്നുണ്ട്. പ്രഗ്നന്റ് ആയവർക്കും അതേപോലെ വിവാഹത്തിന് ഒരുങ്ങുന്നവർക്കും പിന്നെ ഡെലിവറി കഴിഞ്ഞ് ഫുൾ ബോഡി നമ്മൾ പഴയതുപോലെ ആവണില്ല എന്ത് ചെയ്തിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്നവർക്കും ഒക്കെ നല്ല ഇഫക്റ്റീവാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തവരാണെങ്കിൽ ഒന്ന് പറയൂ കേട്ടോ. നമ്മൾ ബാത്ത് പൗഡറിന് വീഡിയോ ഇട്ടിട്ട് 2 മാസമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് എനിക്ക് നല്ല എഫക്റ്റീവാണ്. ടാനൊക്കെ നന്നായിട്ട് മാറി. ടാൻ മാത്രമല്ല, കൈയും കാലൊക്കെ ഇരുണ്ടിരുന്നായിരുന്നതൊക്കെ നന്നായിട്ട് ബ്രൈറ്റനായി. അപ്പൊ നമ്മളിതേ നമ്മുടെ മിക്സ് ഇവിടെ റെഡിയാക്കി. പിന്നെ ഇത് മിക്സ് ചെയ്യുമ്പോഴത്തെ കാര്യമാണ് വേറൊരു കാര്യം. ഞാൻ ആദ്യമൊക്കെ വെള്ളത്തിലാണ് ചെയ്തിരുന്നത്. പിന്നത്തെ രണ്ടാമത്തെ തവണ ഉണ്ടാക്കിയപ്പോൾ ഞാനിതിൽ കുറച്ചും കൂടി നമ്മുടെ വെയിലും കാര്യങ്ങളൊക്കെ വരില്ല. അപ്പൊ ഞാനിതിൽ വേറൊരു കാര്യം പരീക്ഷിച്ചു. അപ്പൊ അത് വിവാഹത്തിനൊരുങ്ങുന്നവർ മസ്റ്റ് ട്രൈ ആണ് ഈ ഒരു കാര്യം. കുക്കുംബർ എടുക്കുക, നന്നായിട്ട് അതിന്റെ തൊലിയടക്കനെ നന്നായി കഴുകിയിട്ട് പേസ്റ്റ് ആക്കുക. തൊലിയടക്കനെ ഇനി പേസ്റ്റ് ആക്കിയിട്ട് ഞാനിവിടെ ഒരു ബോട്ടിലാക്കിയിട്ട് നേരെ ഫ്രിഡ്ജിൽ വെക്കും. ഇത്ര ഒരു കുക്കുംബർ ഫുള്ളാട്ടപ്പോൾ ഇത്. അപ്പൊ അത് ഒന്നോ രണ്ടോ കുക്കുംബർ ഫുള്ളാക്കിയിട്ട് അരച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇത് മിക്സ് ചെയ്യാൻ നേരത്ത് നമ്മൾ കുറച്ച് ഈ ഒരു മിക്സ് നമ്മൾ കൊണ്ടുപോയിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ റിസൾട്ട് കിട്ടും. പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്ന് ബ്രൈറ്റ് ആവും. അപ്പൊ ഈ വിവാഹത്തിന് ഒരുങ്ങുന്നവർക്കൊക്കെ ഇത് ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ കുറച്ച് നേരം വെക്കുകയാണെങ്കിൽ നല്ലതാ. തേച്ചിട്ട് നന്നായി മസാജ് ചെയ്ത് ജസ്റ്റ് ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 5 മിനിറ്റ് വെച്ചിട്ട് കഴുകി കളയുകയാണെങ്കിൽ കൂടുതൽ റിസൾട്ടാണ്. അപ്പോൾ ഒരു സ്പൂൺ കുക്കുംബർ ജ്യൂസ് മതി നമുക്കപ്പോൾ ഒരാഴ്ചയ്ക്കൊക്കെ നമ്മൾക്ക് അരച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ചയ്ക്കോ രണ്ടാഴ്ചയ്ക്കൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആ ജ്യൂസ് എടുത്തിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. നോർമൽ വെള്ളത്തിലാണെങ്കിലും മതി കേട്ടോ. അപ്പം എനിക്ക് കൂടുതലായിട്ട് വേഗം റിസൾട്ട് കാണുന്നത് ഇങ്ങനെയാണ്. അപ്പം ഒരു മാസമൊക്കെ വിവാഹത്തിനൊക്കെ ഉള്ളവർക്ക് ഇതുപോലെ കുക്കുംബർ ജ്യൂസിൽ ഈ ഒരു മിക്സ് റെഡിയാക്കി യൂസ് ചെയ്യാം. അപ്പൊ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞാനങ്ങനെ ഇപ്പൊ ചെയ്ത് നോക്കുന്നത് കുക്കുംബർ ജ്യൂസിലാണ്. പക്ഷെ മുന്നേ ചെയ്തപ്പോഴും വെറുതെ വെള്ളത്തിൽ ചെയ്തപ്പോഴും നല്ല റിസൾട്ട് തന്നെയായിരുന്നു. ഒരു കുഴപ്പമില്ല കേട്ടോ. വെള്ളത്തിൽ മാത്രം ചെയ്താലും മതി.
നമ്മളിത് ഇവിടെ ഇങ്ങനെ ഒരു മിക്സ് റെഡിയാക്കിയത് കൊണ്ടാണ് എനിക്ക് ആ വേഗം റിസൾട്ട് കാണാൻ പറ്റിയത്. അപ്പൊ ഞാനെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ കുക്കുംബർ ജ്യൂസ് ഞാൻ കുറച്ചധികം എടുത്തിട്ട് ജ്യൂസ് അടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് ഞാനിങ്ങനെ പോവാൻ നേരത്ത് കുളിക്കാൻ പോകുമ്പോൾ കുറച്ചെടുത്തിട്ട് ഇങ്ങനെ ഒരു പാത്രം അതിലെടുത്തിട്ട് നേരെ കൊണ്ടുപോയിട്ട് ഈ പൗഡർ ഈ കുക്കുംബർ ജ്യൂസിൽ മിക്സ് ചെയ്ത്, വേറെ വെള്ളം എടുക്കില്ല, അതിൽ മിക്സ് ചെയ്തിട്ട് ചെയ്യാം. പിന്നെ നമ്മുടെ വീട്ടിലെപ്പോഴും കുക്കുംബർ വാങ്ങലുണ്ട്, അതുകൊണ്ടാട്ടോ. പിന്നെ ഇത് കുക്കുംബറിൽ വേണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് നോർമൽ വെള്ളത്തിലായാലും മതി. അപ്പൊ ഇത് ഞാൻ ജസ്റ്റ് ഈ ഒരു കൈമ കാണിച്ചു തരാം. ഫസ്റ്റ് യൂസ് തന്നെ കിടുവാണ് ഇതിന്റെ.
അപ്പൊ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് ഞാനൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ലതാണ്. അപ്പൊ അത് കാരണം 5 മിനിറ്റ് എന്നിട്ട് നമുക്കിത് റിമൂവ് ചെയ്യാം കേട്ടോ.
അപ്പോൾ നമ്മുടെ മിക്സ് പെട്ടെന്ന് ഉണങ്ങും. കാരണം കടലമാവായാലും നമ്മുടെ ഗോതമ്പിന്റെ പൗഡർ ആണെങ്കിലും വേഗത്തിൽ തന്നെ നമുക്ക് ഉണങ്ങും പെട്ടെന്ന് തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കിത് എളുപ്പമാണ്. ബാത്റൂമിൽ ഫുൾ ബോഡി തേച്ചിട്ടാണെങ്കിലും ഒരു 5 മിനിറ്റ് നിന്നാൽ തന്നെ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അപ്പൊ അതേ കണ്ടില്ലേ, നല്ല വ്യത്യാസമാണ്. രണ്ട് കൈ നോക്കിയാൽ കണ്ടില്ലേ, നമുക്ക് അധികം മഞ്ഞ കളറൊന്നും പിടിക്കില്ല നമ്മുടെ ബോഡിയിൽ. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു അളവിൽ എടുക്കുകയാണെങ്കിൽ, പിന്നെ നിങ്ങൾക്ക് ഭയങ്കര മഞ്ഞ കളർ വേണമെന്നുണ്ടെങ്കിൽ സെയിം അളവ് മഞ്ഞൾ തന്നെ എടുക്കാം കേട്ടോ. പിന്നെ ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും അതുപോലെ പിന്നെ ജെൻസ് ആണെങ്കിൽ ഇതിൽ മഞ്ഞൾ ഒഴിവാക്കിയിട്ട് യൂസ് ചെയ്യാം. പിന്നെ ജെൻസിനാണെങ്കിലും ഈ ഓയിൽ ഭയങ്കര നല്ലതാണ്. അപ്പോൾ നമുക്ക് ആൺകുട്ടികളൊക്കെ ആണെങ്കിൽ നമുക്ക് അവർക്ക് ഓയിൽ തേച്ച് കൊടുക്കാം, മഞ്ഞളില്ലാത്ത ഓയിലല്ലേ. പിന്നെ നിങ്ങൾക്ക് മഞ്ഞൾ വേണമെങ്കിൽ ഓയിൽ ആഡ് ചെയ്യാം കേട്ടോ. ഞാനത് പറഞ്ഞില്ല എന്ന് മാത്രം, നമ്മുടെ മറ്റേ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് മഞ്ഞളോ കുങ്കുമപ്പൂവോ നമുക്ക് ഈ ഓയിൽ ഇട്ട് കൊടുക്കുകയോ ചെയ്യാം, അല്ലെങ്കിൽ മഞ്ഞൾ അരയ്ക്കുമ്പോൾ ആഡ് ചെയ്യുകയോ ചെയ്യാം കേട്ടോ.
അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഇതേ നമ്മുടെ രണ്ട് കൈൻ്റെ ഡിഫറൻസ്. അപ്പൊ നല്ല റിസൾട്ട് ഉള്ളതാണ്. പിന്നെ ഞാനിത് ആരും അടിച്ചേൽപ്പിക്കണമൊന്നുമില്ല കേട്ടോ. നമ്മളിങ്ങനെ പറയുമ്പോൾ ഓ നിങ്ങൾക്ക് മതിയായില്ലേ എന്നൊക്കെ പറഞ്ഞ് കമന്റ് വരും. അപ്പോൾ അടിച്ചേൽപ്പിക്കണില്ല, എനിക്ക് നല്ലതാന്ന് തോന്നുന്നത്. ഞാൻ ഇഷ്ടംപോലെ DIY remedies ഉണ്ട് നമ്മുടെ എന്താ പറയുക കയ്യിൽ, നമ്മുടെ കിച്ചണിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കിട്ടും. അപ്പൊ അതിൽ നിന്ന് നല്ലത് നോക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യണമെന്ന് മാത്രം. പിന്നെ ആവശ്യമുള്ളവർക്ക് ട്രൈ ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് മാത്രം. അപ്പൊ എന്തായാലും ചെയ്ത് നോക്കാം, നല്ല റിസൾട്ടാണ്. എനിക്കിത് നന്നായി തോന്നിയോണ്ടാണ് വീണ്ടും റിപ്പീറ്റ് ചെയ്തത്. എനിക്കിപ്പോൾ ഇതുകൊണ്ട് വലിയ ഞാൻ ആദ്യം പറഞ്ഞ മാതിരി വലിയ ഉപകാരമൊന്നുമില്ല, ചെയ്തവരും കണ്ടവരൊന്നും വീണ്ടും കാണണമെന്നില്ല. പക്ഷെ എനിക്ക് നല്ല വിശ്വാസമുണ്ട് ഇത് നല്ല റിസൾട്ട് ഉള്ളതാണെന്നും. കാരണം ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്കതിൻ്റെ വിശ്വാസം, ആ ഒരു നമുക്ക് ആ റിസൾട്ട് കിട്ടുമ്പോൾ അല്ലെങ്കിൽ ഓരോ ദിവസവും ഡേ ബൈ ഡേ നമുക്ക് കാണുമ്പോൾ വ്യത്യാസം അറിയുമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഷെയർ ചെയ്തത്. പിന്നെ നമുക്ക് വലിയൊരു എമൗണ്ട് ഇതിനു വേണ്ടി ചിലവാക്കണ്ട. പക്ഷെ പൈസ ചിലവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയും ഇതൊക്കെ വെറുതെ കിട്ടുമെന്ന്. ഇല്ല, പക്ഷെ നമുക്ക് നമ്മുടെ കിച്ചണിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. ഇതിൽ പാൽപ്പൊടിയാണ് കൂടുതലായിട്ട് നമുക്ക് പുറത്തുനിന്ന് മിക്കവാറും പാൽ യൂസ് ചെയ്യുന്നതുകൊണ്ട് പാൽപ്പൊടി ആയിരിക്കും കിട്ടാത്തത്. ബാക്കിയൊക്കെ ക്യാരറ്റ് ആണെങ്കിലും ഓറഞ്ച് ആണെങ്കിലും ഒക്കെ നമ്മൾ ഡേ ബൈ ഓരോ ദിവസം ഓരോ ദിവസം നമ്മൾ മാറി മാറിയൊക്കെ യൂസ് ചെയ്യണതല്ലേ ഇതൊക്കെ. ഇതൊക്കെ കുറേശ്ശെ മേടിച്ച് നമുക്ക് ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം, നിങ്ങളുടെ എക്സ്പീരിയൻസ് പറയാൻ. നല്ല അടിപൊളി സാധനമാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.